നമസ്കാരം, ക്ലാസ് റൂമിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിസ്ഥാന പാഠാവലി, ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ അവസാനത്തെ ഇല എന്ന പാഠഭാഗത്തിലെ ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിൻ്റെ നോട്ട്സ് നമുക്ക് നോക്കാം. ഉം. ആ, ഒന്നാമത്തത് കണ്ടെത്താം എഴുതാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ന്യൂമോണിയയ്ക്ക് മനുഷ്യനുമായി എന്തെല്ലാം സാമ്യങ്ങളാണ് കഥയിലുള്ളത്? ആൻസർ, മിസ്റ്റർ ന്യൂമോണിയയെ ഒരു മാന്യനെന്ന് വിളിക്കാൻ സാധ്യമല്ല. ചുവന്ന മുഷ്ടിയുള്ള ബുദ്ധിമുട്ടി ശ്വാസം വലിക്കുന്ന ആ അവലക്ഷണം പിടിച്ചവനോട് ആർക്കും മല്ലിടാൻ കഴിയില്ല. ഇത്തരത്തിൽ മനുഷ്യലക്ഷണങ്ങളോട് താരതമ്യപ്പെടുത്തിയാണ് ന്യൂമോണിയയെ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഈ യൂണിറ്റ് നിങ്ങൾ വായിച്ചു നോക്കണം കേട്ടോ. നല്ല ഒരു ഹേർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു പാഠഭാഗമാണ് കേട്ടോ. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ബർമാന് ജോൺസിയോടുള്ള സ്നേഹം വെളിവാക്കുന്ന സന്ദർഭം കണ്ടെത്തുക. ചുവന്ന കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതിനിടയിൽ ഇത്തരം ബുദ്ധിഹീനമായ സങ്കല്പങ്ങളെക്കുറിച്ചുള്ള തന്റെ അവഗണന ബർമാൻ ഉച്ചത്തിൽ പ്രകടിപ്പിച്ചു. ഈ സന്ദർഭത്തിലാണ് ബർമാന് ജോൺസിയോടുള്ള സ്നേഹം വ്യക്തമാകുന്നത്. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കാര്യം തിരക്കിക്കൊണ്ട് സ്യു ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. സ്യു ജനാലയിലൂടെ കണ്ട കാഴ്ചകൾ എന്തെല്ലാമാണ്? ആൻസർ, അവിടെയാകെ ഉണങ്ങി വരണ്ട ഒരു മുറ്റം മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. അകലെ ഒരു ഒഴിഞ്ഞ ഇഷ്ടിക ചുമരും വേരുകളും തണ്ടും ദ്രവിച്ച വള്ളിച്ചെടി ആ ചുമരിൽ പകുതി ഭാഗം പടർന്നു കയറിയിരുന്നു. ഗ്രീഷ്മത്തിലെ തണുത്ത കാറ്റ് അതിന്റെ ഇലകളെല്ലാം കൊഴിച്ചു കളഞ്ഞിരുന്നതിനാൽ അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ശാഖകൾ മാത്രം പൊളിഞ്ഞു വീഴാറായ ചുമരിൽ ശേഷിച്ചിരുന്നു. ഇതാണ് സ്യു ജനാലയിലൂടെ കണ്ട കാഴ്ചകൾ. അടുത്തത് ഭാവാത്മക വായന. കഥ വായിച്ച് ആശയം കണ്ടെത്തിയല്ലോ, ഭാവം ഉൾക്കൊണ്ട് ക്ലാസ്സിൽ വായിച്ച് അവതരിപ്പിക്കുക. മുകളിൽ നൽകിയ ആശയം നിങ്ങളുടെ ഭാവനയും കൂട്ടിച്ചേർത്ത് അവതരിപ്പിക്കുക. അപ്പൊ ഇതിന്റെ ആൻസർ എങ്ങനെ എഴുതാൻ നോക്കാം. ജീവിതത്തിൽ ഒടുവിലത്തെ പ്രതീക്ഷയും അവസാനിച്ചു എന്ന് കരുതി ജീവിക്കുന്ന ധാരാളം മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ ന്യൂമോണിയ ബാധിച്ചു ജീവിതത്തിലെ ദിവസങ്ങൾ എണ്ണി എണ്ണി കഴിയുന്ന ഒരു കുട്ടിയാണ് ജോൺസി. ജോൺസിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരിക്കലും കൊഴിയാത്ത ഒരിലയ്ക്ക് സാധിക്കും എന്ന തിരിച്ചറിവിൽ നിന്നും ജോൺസിയുടെ വിലപ്പെട്ട ജീവൻ തിരികെ കൊണ്ടുവരികയും ചെയ്തു. അടുത്തത് അഭിപ്രായം കുറിക്കാം. വള്ളിച്ചെടിയും ന്യൂമോണിയയും കഥയിലെ രണ്ടു കഥാപാത്രങ്ങളാണ്. കഥയിൽ ഈ കഥാപാത്രങ്ങളുടെ പ്രസക്തി എന്തെന്ന് വിവരിക്കുക. ജീവിതത്തിന്റെ രണ്ടു വശങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ന്യൂമോണിയ ജീവിതത്തിലെ പ്രതിസ- പ്രതിസന്ധിയും വള്ളിച്ചെടി ജീവിതത്തിൽ നൽകുന്ന പ്രതീക്ഷയുമാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പഠിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ പാഠഭാഗം പങ്കുവയ്ക്കുന്നത്. അടുത്തത് അർത്ഥവ്യത്യാസം കണ്ടെത്താം. ക്വസ്റ്റ്യൻ ഇതാണ്: പാവപ്പെട്ട ക്ഷീണിച്ച ഇലകളിൽ ഒന്നിനെ പോലെ എല്ലാറ്റിനോടുമുള്ള ബന്ധം വിട്ട് എനിക്ക് താഴേക്ക് പറന്നു പോകണം, ജോൺസി പറഞ്ഞു. ഈ കണക്കിന് ആ ഇല നിന്നെ താഴേക്ക് പറത്തിവിടും, സ്യു വിഷാദം കൊണ്ടു. ഇവിടെ പറന്നു പോകണം, പറത്തിവിടണം എന്നീ പദങ്ങൾ നൽകുന്ന അർത്ഥവ്യത്യാസം വിശദീകരിക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തുക.
ആൻസർ ഇതാണ്, പറന്നു പോകണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇവിടെ നിന്നും പറന്ന് മറ്റൊരിടത്തേക്ക് പോകണം എന്നതാണ്. എന്നാൽ പറത്തി വിടണം എന്നത് നമ്മിൽ നിന്നും അകലേക്ക് വിടണം എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓടിപ്പോകണം, ഓടിച്ചു വിടണം. ഇത് നമുക്ക് നേരത്തെ പറന്നു പോകണം, പറത്തി വിടണമെന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഉപയോഗിക്കാവുന്ന ഒരു പദമാണ്. ഇതേപോലെ കൂടുതൽ പദങ്ങൾ നിങ്ങൾ കണ്ടെത്തണം കേട്ടോ. ഇതിൻ്റെ ബാക്കി നോട്ട് നാളെ അപ്ലോഡ് ചെയ്യാം. അതുപോലെ സോഷ്യലിൻ്റെ നോട്ടും പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ അപ്ലോഡ് ചെയ്യാം. Thank.